നമസ്കാരം, മഞ്ഞപ്ര ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ വാർത്ത.
മെഡി ഏഞ്ചൽസ് കരിയർ സൊല്യൂഷൻസ് മഞ്ഞപ്ര ചന്ദ്രപ്പുരയിൽ പഞ്ചായത്ത് ഓഫീസിന് എതിർവശം പ്രവർത്തനം ആരംഭിച്ചു. നിങ്ങളുടെ കുട്ടികളുടെ ഉപരിപഠനം നാട്ടിലോ വിദേശത്തോ ആയിക്കോട്ടെ, ഇവിടെ നിന്നും സേവനം ലഭിക്കുന്നതാണ്. കൂടാതെ study abroad, study in India, visa service, travel booking, tour package, insurance service എന്നിവ ഇവിടെ നിന്നും ലഭിക്കുന്നതാണ്. ഉദ്ഘാടനം മഞ്ഞപ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സലകുമാരി വേണു നിർവഹിച്ചു. റോസി ജോസ് സ്വാഗതം പറഞ്ഞു.
പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾക്ക് വിദേശത്ത് പോയി പഠിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മുടെ ഓഫീസ് വഴി ഒരുക്കി കൊടുക്കും. കൂടാതെ നേഴ്സിംഗ് കഴി കഴിഞ്ഞ് നിൽക്കുന്ന കുട്ടികൾക്ക് ഉപരിപഠനത്തിന് പോകാനും, അപ്പോൾ ഇപ്പോൾ ബി എസ് സി കഴിഞ്ഞ് നിൽക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ എം എസ് സി നേഴ്സിങ്ങിന് ഒരു വർഷത്തെ കോഴ്സ് എടുത്തപ്പോൾ യു കെയിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് പോകാനുള്ളൊരു സൗകര്യം കൂടി നമ്മൾ നമ്മുടെ ഓഫീസ് വഴി ഒരുക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റുഡൻറ്റ് വിസയിൽ പോകാനും പിന്നെ ജോബ് വിസയും റെഡി ആക്കുന്നുണ്ട്. അപ്പോൾ അത് അവരുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചായിരിക്കും കാര്യങ്ങൾ നീക്കണത്. ഓരോ യൂണിവേഴ്സിറ്റിയുടെ ആ, ഇതനുസരിച്ച് അവർക്ക് ഉം, എന്നതാ ഫീസ് ഫീസ് കാര്യങ്ങളൊക്കെ ഓരോ യൂണിവേഴ്സിറ്റിയുടെ അനുസരിച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്യുന്നു. ഓഫീസിൻ്റെ ഉദ്ഘാടനം നടത്താനായിട്ട് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ക്ഷണിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊരു നല്ല ഉദ്യമമായിട്ടാണ് ആരംഭിക്കാൻ പോണത്. അപ്പോൾ എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് പ്രസിഡന്റിനെ ഇന്നത്തെ ഉദ്ഘാടനം.
പ്രിയമുള്ളവരെ, നമ്മുടെ ആ, ഈ ആ, നേരത്തെ തന്നെ വിളിച്ച് പറഞ്ഞിരുന്നതാണ്. വളരെ നല്ല കാര്യമാണ്. കാരണം ഇന്നിപ്പോൾ പഠിച്ചിരിക്കുന്ന കുട്ടികൾക്കായാലും വിദേശത്തേക്ക് പോകാനായാലും കുട്ടികളെല്ലാം വിദ്യാഭ്യാസം കഴിഞ്ഞിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇവിടെ ആ, ചേച്ചി ചെയ്യുന്ന ഈ സേവനം വളരെ വ- ആ, വലുതാണ്. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ എല്ലാ സ്ഥാപനങ്ങളും കൂടി കൂടി വരുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ ചേച്ചിക്ക് എനിക്കറിയാം, പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. എല്ലാവരെയും അതനുസരിച്ച് ആ, നിർത്താനും ആ, സ- എല്ലാത്തിനും അറിയാവുന്നത് കൊണ്ട് ഇത് വളരെ വിജയിക്കും. അപ്പോൾ ചേച്ചിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ ഇപ്പോൾ ഇന്നിപ്പോൾ ഡിഗ്രി കഴിച്ചിരിക്കുന്നവർക്ക്, നഴ്സിംഗ് കഴിഞ്ഞിരിക്കുന്നവർ, വിദേശത്തേക്ക് പോകാനുള്ളവർക്ക് എല്ലാവരും ഇവിടെ വന്ന് ആ, നമ്മുടെ ചേച്ചിയുമായി ബന്ധപ്പെടുക. അതേപോലെ തന്നെ ഇപ്പോൾ ജനസേവന കേന്ദ്രം എന്ന് പറയുന്നത് എല്ലാം നമ്മൾ ഓൺലൈൻ വഴിയാണ്, നമ്മുടെ വിരൽത്തുമ്പിലാണ് എല്ലാം ഇരിക്കുന്നത്. അപ്പോൾ അതിനെല്ലാവരും സഹകരിക്കുക. നമ്മുടെ മഞ്ഞപ്രക്കാർ വേറെ തേടി പോവാതെ എല്ലാവരും ഇങ്ങോട്ട് തന്നെ വരിക. എന്നാലാണ് നമ്മൾക്ക് മഞ്ഞപ്രക്കാർ നമ്മൾക്ക് ഒരു ആ, സേവനം എന്ന നിലയിൽ നമ്മൾ ദൂരേക്കൊന്നും പോവാതെ എല്ലാവരും ചേച്ചിയുടെ അടുത്തേക്ക് തന്നെ വരിക. അതിന് ഈശ്വരന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഞാൻ ഈ ഓഫീസ് നാടകം മുറിച്ച് ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വ്യാപാരി സമിതി president K K Vijayan, M P Thariyan, T P Venu എന്നിവർ ആശംസകൾ പറഞ്ഞു. മെഡി ഏഞ്ചൽസ് കാരിയർ സൊല്യൂഷൻസ്, പഞ്ചായത്ത് ഓഫീസിന് എതിർവശം, മഞ്ഞപ്ര.
തുടങ്ങിയിട്ടുള്ള സ്റ്റഡി പ്രവർത്തിക്കുന്ന സ്ഥാപനം നമുക്കറിയാം. ഈ ഇപ്പോൾ വിദേശത്തേക്ക് കുട്ടികളെ പഠിപ്പിക്കുന്നതിന് പഠിപ്പിക്കുന്നതല്ലേ ശരിക്കും പഠിപ്പിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ് ഈ സ്ഥാപനത്തിൻ്റെ ഏറ്റവും വലിയ ഉദ്ദേശ ലക്ഷ്യങ്ങൾ. അത് പഞ്ചായത്തിൻ്റെ ഓപ്പോസിറ്റ് ആർക്കും കാണത്തക്ക രീതിയിലുള്ളൊരു ഓഫീസാണ് ഇത് എന്നുള്ള കാര്യം സംശയമില്ല. ഈ ഓഫീസ് നല്ലൊരു വിജയത്തിലേക്ക് എത്തിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാവിധ പിന്തുണയും വ്യാപാരി വ്യവസായി സമിതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് ഞാൻ പറയുകയാണ്. അതേപോലെ തന്നെ ജഗദീശ്വരൻ എൻ്റെ ഈ സ്ഥാപനം വിജയിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
റോസ്ലി ആണെങ്കിൽ കുറേ വർഷങ്ങളായി ജോലിയൊക്കെ കഴിഞ്ഞിപ്പോൾ സ്വസ്ഥമായിട്ട് വീട്ടിലിരിക്കുകയാണ്. അപ്പോൾ ഈ സ്ഥാപനം എന്ന് പറയുന്നത് നമ്മുടെ വിദേശത്തേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്ന സ്ഥാപനമല്ല, എന്നാൽ വിദേശത്ത് പോകുന്ന ആളുകൾക്ക് എല്ലാ ഹെൽപ്പും ചെയ്തു കൊടുക്കുന്ന സ്ഥാപനമാണ്. കാരണം വിദേശത്ത് നേഴ്സിങ്ങിന് പോകണം, പഠനത്തിന് വിവിധ മേഖലകളിൽ പഠിക്കാൻ പോകുന്ന കുട്ടികൾക്ക് ആ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് ആ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ വാങ്ങി കൊടുക്കുക എന്ന ഏറ്റവും മഹത്തായ കാര്യമാണ് ചെയ്യുന്നത്. അങ്ങനെ പോകുന്ന കുട്ടികൾക്ക് അവിടെ ചെന്ന് ആ യൂണിവേഴ്സിറ്റിയിൽ പഠനത്തോടൊപ്പം തന്നെ അവർക്ക് താൽക്കാലിക ജോലിയും ലഭിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ഇത് ഈ സ്ഥാപനം തുടങ്ങുന്നത്.
പഞ്ചായത്തിന്റെ
തീർച്ചയായും ഒരു വഞ്ചനയില്ലാത്ത തരത്തിൽ, അവിടെയാണ് ഏറ്റവും നമ്മൾ കാണേണ്ടത്, ഒരു മാതൃകാപരമായി ആർക്കും നാളെ ഒരു പരാതിയില്ലാത്ത തരത്തിൽ ഇപ്പോൾ ഇത്തരം സ്ഥാപനങ്ങൾ കേരളത്തിലൊട്ടാകെ പല സ്ഥലത്തും നടക്കുന്നത് കുറേ തട്ടിപ്പുകളുണ്ട്. ആ തട്ടിപ്പുകളൊന്നും ഇല്ലാതെ നമ്മൾ മാതൃകയായി ബന്ധപ്പെട്ട സ്ഥാപനവുമായി അവിടെ അവിടെ ചർച്ച നടത്തി ആ സ്ഥാപനത്തിലേക്ക് പര്യാപ്തമായ രീതിയിൽ കുട്ടികളെ വിടുന്ന ഒരു സംവിധാനമായി ഈ മാതൃകാ സ്ഥാപനമായി ഇത് മാറണം എന്നുള്ളതാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അപ്പോൾ അതിന് കഴിയട്ടെ എന്ന് എല്ലാവിധ ആശംസയും.
ഇവിടെ കൂടിയ എല്ലാവർക്കും ഒറ്റ വാക്കിൽ എൻ്റെ പേരിലും സ്ഥാപനത്തിൻ്റെ പേരിലും നന്ദി അറിയിച്ചു കൊള്ളുന്നു.